K S R T സിയെ കുറിച്ച് പലർക്കും പലപ്പോഴും പല പരാതികളാണ്. എന്നാൽ അതെല്ലാം ഓരോന്നായിട്ട് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ ഒരു അടിപൊളി തീരുമാനം K S R T C തന്നെ എടുത്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ചിക്കിംഗ് നിങ്ങളുടെ K S R T C യാത്രയിൽ ലഭ്യമാക്കും എന്നുള്ള ഒരു സേവനമാണ്, അല്ലെങ്കിൽ ഒരു സർവീസാണ്. അപ്പോൾ ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. ഇത്തരത്തിലെ ട്രെൻഡിങ് ടോപ്പിക്സും ഏറ്റവും പുതിയ വാർത്തകളും അറിയുന്നതിന് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഇപ്പോൾ K S R T C A C Volvo ബസ്സുകളിൽ, അതായത് ബാംഗ്ലൂരിലേക്കും ദീർഘദൂര സർവീസ് നടത്തുന്ന ബസ്സുകളിലേക്കാണ് ഈ ഒരു പദ്ധതി ആദ്യം കൊണ്ടുവരുന്നത്. മറ്റൊന്നുമല്ല, ചിക്കിംഗ് ഉൾപ്പെടെ ലഭ്യമാക്കുന്ന തരത്തിൽ ഇപ്പോൾ പുനഃക്രമീകരിക്കും എന്നുള്ളതാണ്. ഈ ഓരോ വണ്ടികളിലും ഈ ചിക്കിംഗ് ഔട്ട്ലെറ്റുകൾ കണ്ടെത്തിക്കൊണ്ട് K S R T C ബസ്സുകൾ പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ളയിടങ്ങളിൽ ടൈപ്പുമായി ബന്ധപ്പെട്ട് അവിടെ പാർക്ക് ചെയ്ത് യാത്രക്കാർക്ക് ഡിസ്കൗണ്ടിൽ, അതായത് ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ ചിക്കിംഗ് പ്രോഡക്റ്റുകൾ ലഭ്യമാക്കും എന്നതാണ് ഏറ്റവും പുതിയൊരു തീരുമാനം വന്നിരിക്കുന്നത്. അത് നടപ്പാക്കിയിട്ടില്ല. ഈ പദ്ധതി ക്രമേണ നടപ്പാക്കി കഴിഞ്ഞാൽ സാധാരണ ദീർഘദൂരം നമ്മുടെ കേരളത്തിനകത്ത് തന്നെ നടത്തുന്ന K S R T C സർവീസുകളും ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ K S R T C യാത്രക്കാർക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ അടിപൊളിയായിട്ട് ഫുഡും കഴിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥിതി വിശേഷമായിരിക്കും. ഒരുപാട് കുറ്റങ്ങളും അതുപോലെ തന്നെ പോരായ്മകളും പരാതികളും ഒരു സൈഡിൽ നിന്ന് വരുമ്പോൾ ഇത്തരത്തിലുള്ള നവീകരിക്കുന്ന പുത്തൻ ട്രെൻഡിനോടൊപ്പം നീങ്ങുന്ന K S R T C തീരുമാനങ്ങളും മന്ത്രി ganesh kumar കൈക്കൊള്ളുകയാണ്. സോ നിങ്ങളുടെ അഭിപ്രായം ഇപ്പോൾ തന്നെ കമന്റ് ചെയ്യാൻ മടിയണ്ട.